എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നല്ല രീതിയിൽ ചൂട് കൂടി കൂടി വരികയാണ്. മിക്ക ജില്ലകളിലും നാൽപ്പത് ഡിഗ്രി അല്ലെങ്കിൽ മുപ്പത്തൊമ്പത് ഡിഗ്രി അധികം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ ചൂട് കൂടുന്തോറും ചൂടുകുരുവും കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ചൂടുകുരുവിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമുക്കൊന്ന് നോക്കാം. അതായത് സംസ്ഥാനത്ത് ചൂട് കനക്കുകയാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ചുട്ടുപൊള്ളുകയാണ് നാടും നഗരവും. ചൂട് കൂടിയതോടെ പലവിധ അസുഖങ്ങളും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. വേനൽക്കാല രോഗങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്ന് പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചൂടുകാലത്ത് മുതിർന്നവരിലും കുട്ടികളിലും ഒരുപോലെ കണ്ടുവരുന്ന ഒന്നാണ് ചൂടുകുരു. ശരീരത്തിലെ ചില ഭാഗങ്ങളിൽ വിയർപ്പ് ഗ്രന്ഥികൾ അടയുകയും വിയർപ്പ് പുറത്തു പോകാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ചൂടുകുരു ഉണ്ടാകുന്നത്. പലരിലും പല രീതിയിലാണ് ചൂടുകുരു പ്രത്യക്ഷപ്പെടുക. ചിലർക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ ചൂടുകുരു മാറാം. ചിലർക്ക് വലിയ രീതിയിൽ ചൊറിച്ചിലും വേദനയും അനുഭവപ്പെടാം. മിക്കവരിലും ചികിത്സയില്ലാതെ തന്നെ ദിവസങ്ങൾക്കുള്ളിൽ ചൂടുകുരു മാറി വരുന്നതായി കാണുന്നുണ്ട്. എന്നാൽ സഹിക്കാനാവാത്ത ചൊറിച്ചിലോ വേദനയോ ഉണ്ടെങ്കിൽ ഡോക്ടറുടെ സഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ചൂടുകുരു ശമിപ്പിക്കാൻ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ചൂടുകുരുള്ള ഭാഗത്ത് ഐസ് പാക്കോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ മുക്കിയ തുണിയോ ഉപയോഗിച്ച് പതുക്കെ തുടയ്ക്കുന്നത് ചൊറിച്ചിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തണുത്തതോ ചെറു ചൂടുള്ളതോ വെള്ളത്തിൽ കുളിക്കുന്നത് ചർമ്മത്തിൻ്റെ താപനില കുറയ്ക്കാൻ, അതുകൂടാതെ ചൊറിച്ചിൽ സമീപി ശമിപ്പിക്കാനും സഹായിക്കുന്നതാണ്. അടഞ്ഞു കിടക്കുന്ന വിയർപ്പ് ഗ്രന്ഥികളിലെ തടസ്സം നീക്കാനും സുഷിരങ്ങൾ തുറന്നു വരാനും ഇങ്ങനെയുള്ള കുളി സഹായകമാകും. അതുകൂടാതെ അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. ശരീരത്തിന് ചുറ്റും വായു സഞ്ചാരം ലഭിക്കാൻ ഇത് വളരെ അത്യാവശ്യമാണ്. സിന്തറ്റിക് വസ്ത്രങ്ങൾ പരമാവധി ഒഴിവാക്കുക. കട്ടിയുള്ള ലോഷനുകളും ക്രീമുകളും ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഇത് ചർമ്മത്തിലെ സുഷിരങ്ങൾ അടയ്ക്കാനായിട്ട് ഇടവരുത്തുന്നതാണ്. ചർമ്മത്തെ കൂടുതൽ വരണ്ടതാക്കുന്നതോ അങ്ങനെയുള്ള സോപ്പുകളെല്ലാം ഉപേക്ഷിക്കുക. വെയിൽ നേരിട്ട് കൊള്ളുന്നത് ഒഴിവാക്കുക. ശരീരം വൃത്തിയായി സൂക്ഷിക്കുക. വിയർപ്പ് അധികം നേരം കെട്ടിക്കിടക്കാനായിട്ട് അനുവദിക്കരുത് നമ്മൾ. ചൂടുകുരു ശമിപ്പിക്കാൻ പിന്നെ ആയുർവേദത്തിൽ ചില പൊടിക്കൈകളും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതായത് കറ്റാർവാഴയുടെ ജെല്ല് ചൂടുകുരുള്ള ഭാഗത്ത് പുരട്ടുന്നത് ചൊറിച്ചിൽ ശമിപ്പിക്കാൻ സഹായിക്കും. അതുകൂടാതെ ചന്ദനം അരച്ച് വെള്ളത്തിൽ കലർത്തി പേസ്റ്റ് രൂപത്തിൽ ചൂടുകുരു ചൂടുകുരു ഉള്ള ഭാഗത്ത് പുരട്ടുന്നതും ചൂടുകൂട്ട് കുരുവിന് നല്ല ആശ്വാസം നൽകുന്നതാണ്. പിന്നെ ഉള്ളത് ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് അതുകൊണ്ട് കുളിക്കുന്നത് ചൂടുകുരു സുഖ സുഖപ്രദമാകാനായിട്ട് സഹായിക്കും.
പക്ഷെ പെട്ടെന്ന് നമ്മൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്, ചൂടുകുരുവിൽ നിന്ന് പഴുപ്പ് വരിക, സഹിക്കാനാവാത്ത വേദന തുടങ്ങിയ അനുഭവപ്പെട്ടാൽ ഒരു ചർമ്മരോഗ വിദഗ്ധനെ കാണാനായിട്ട് ഒരിക്കലും മറക്കരുത്. അതാണ് അതിന് സൊല്യൂഷൻ. പക്ഷെ ചെറിയ രീതിയിലുള്ളതാണെങ്കിൽ നമുക്ക് മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ പരീക്ഷിക്കാം. പക്ഷേ പഴുപ്പോ അല്ലെങ്കിൽ വേദനയോ ഉണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണാം. അപ്പോൾ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ പുരട്ടുന്നതാണ് ഇങ്ങനെയുള്ളവർക്ക് അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക.